കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കിണർ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാൽ നിറഞ്ഞു കിടക്കുന്നു. പരിസരവാസികൾ ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെന്നതും ദയനീയമായ അവസ്ഥയാണ്.
ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് ഒരു കിണർ കാണാം. എന്നാൽ ആ കിണറിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ ആരും അമ്പരന്നു പോകും. പ്ലാസ്റ്റിക്കുകളും കുപ്പികളും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന കാഴ്ച ആരെയും അമ്പരപ്പെടുത്തുന്നതാണ്. പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുന്നതിനായി നഗരസഭ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ജനങ്ങളത് വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്നില്ല എന്നതിന് തെളിവാണ് ഈ കിണറിൽ വലിച്ചെറിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും.
കിട്ടിയപ്പോൾ കിട്ടിയപ്പോൾ കാണുന്നില്ല. പിന്നീട് ഞാൻ ഇവിടെ ഇന്ത്യയിലായിട്ട് അത് കുപ്പിയിട്ടായിരുന്നു. അത് ഈ വേസ്റ്റ് കൊട്ടയിലായിരുന്നു. ഓ വേസ്റ്റ് കൊട്ടാൻ പറഞ്ഞു. അത് അത് ഓൻ ഈ ചാടുന്നവനെ അറിയുന്നില്ലല്ലോ. ഓൻ വേസ്റ്റ് കൊട്ടാന്ന് ഇങ്ങനെ വെക്കല്ലേ, ഇത് വെച്ചിരുന്നു. പിന്നെ ഒന്നാമത് മരമെല്ലാം കൂടി കുടുങ്ങിയിട്ട് നിൽക്കുന്നല്ലേ, അപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും ഇത് വേസ്റ്റ് കൊട്ടാന്നേ തോന്നും.
ദയനീയ അവസ്ഥയാണ് മുഖത്തെ. ആ കിണർ ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് നിറഞ്ഞിട്ടാണ്. അത് ആ വെള്ളത്തോണ്ടാണ് ആൾക്കാർ മുഖം കഴുകുകയും ബാക്കി കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിണറാണ്. ആ കിണർ നോക്കിയാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
പ്ലാസ്റ്റിക് മുക്ത നഗരത്തിൽ കുമിഞ്ഞുകൂടിയ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കാഴ്ച ഏറെ ദയനീയമാണ്. Jayaraj Kanhangad, news bureau, Kanhangad.